Hello, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എന്നും ഉണ്ടാക്കുന്നതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു മസാലക്കൂട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി നമുക്ക് ഏത് മീനിലും നമുക്ക് ഈ മസാലക്കൂട്ട് തയ്യാറാക്കാൻ പറ്റും. അത് ഞാനെടുത്തേക്കണ ഒരു നാല് അയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അയില നമുക്കൊന്ന് വരിഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നാലെണ്ണം വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തുനിന്ന് ഈ ബ്ലാക്ക് കളറിലുള്ള ഇതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഞാൻ നാലെണ്ണം വരിഞ്ഞ് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മസാല റെഡിയാക്കാം. അതിന് ഞാനൊരു ചെറിയ മൂന്നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പെരിഞ്ചീരകം എടുത്തിട്ട് വലിയ ജീരകമാണ് അതും എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി, ഒരു വറ്റൽ മുളക്, ഉപ്പ്, മുളക് പൊടി അര ടീസ്പൂൺ മുളക് പൊടിയാണ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. നമുക്കിനി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് നാരങ്ങ ഉണ്ടായില്ല, അപ്പോൾ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നന്നായിട്ട് പിടിപ്പിച്ചെടുക്കണം. മീനിലേക്ക് നന്നായിട്ട് യോജിപ്പിച്ച് ഒരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കതിൻ്റെ മുകളിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.
അപ്പോൾ ഇത് നമുക്ക് ചെറിയ തീയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ മൂന്നെണ്ണം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടി വറുത്തെടുക്കണം. അപ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഗ്രൻ ടേസ്റ്റാണ് ഈ മസാലയിൽ. എങ്ങനെയാണ് ഒരു വട്ടമെങ്കിലും നമ്മൾ ഈ മീൻ വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ തന്നെയാണ് നമ്മളിനി വറുക്കുള്ളൂ. അപ്പോൾ ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.